ഹലോ, പ്രേമം ഓഡിയോ സീരീസിൻ്റെ നൂറ്റി എൺപത്തി മൂന്നാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അന്നത്തെ രാത്രി മുഴുവൻ sidharth-ഉം നീലിമയും ഒരുമിച്ചായിരുന്നു. നീലിമ വിട്ടുപോയതിനുള്ള സകല ദേഷ്യവും അവൻ അവളോട് തീർത്തത് അവളെ സ്വന്തമാക്കിക്കൊണ്ടായിരുന്നു. നീലിമയ്ക്ക് അവനെ തടുക്കാനും സാധിച്ചില്ല. എല്ലാത്തിനും ശേഷം നീലിമ വല്ലാതെ ക്ഷീണിതയായിരുന്നു. അപ്പോഴേക്കും നേരം പുലർന്നിരുന്നു. അവളുടെ ദേഹത്ത് വസ്ത്രങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. sidharth അവളുടെ അരികിൽ തന്നെ കിടന്നുറങ്ങുന്നുണ്ടായിരുന്നു. നീലിമ അവൻ്റെ അരികിലുള്ള ഒരു ബെഡ്ഷീറ്റ് എടുത്ത് ദേഹം പുതച്ചു. അവൻ്റെ അടുത്ത് നിന്നും പോകണമെന്ന് അവൾക്ക് തോന്നി. ഇയാൾ എന്ത് ചീപ്പായിട്ടാണ് ഈയിടെയായിട്ട് ബിഹേവ് ചെയ്യുന്നത്. എത്രയും പെട്ടെന്ന് ഇവിടെ നിന്നും പോയില്ലെങ്കിൽ ശരിയാവില്ല. നീലിമ അങ്ങനെ പറഞ്ഞുകൊണ്ട് അവളുടെ വസ്ത്രങ്ങളെല്ലാം എടുത്ത് ധരിക്കാൻ തുടങ്ങി. അപ്പോഴാണ് sidharth കണ്ണു തുറക്കുന്നത്. നീലിമ വേഷം മാറുന്നത് കണ്ട് അവൻ നോക്കി. അല്ല, ഇത് എങ്ങോട്ട് പോകാനാ ഒരുങ്ങുന്നത്? അവൻ ചോദിച്ചു. പിന്നെ എനിക്ക് പോകേണ്ടേ? എന്തായാലും വസ്ത്രമില്ലാതെ ഇറങ്ങിപ്പോവാനൊന്നും പറ്റില്ലല്ലോ, നീലിമ ദേഷ്യത്തോടെ പറഞ്ഞു. അവളുടെ ദേഷ്യം കണ്ട് sidharth-ന് ചിരി വന്നു. നീ അങ്ങനെയൊന്നും ഇറങ്ങിപ്പോവില്ലെന്ന് എനിക്കറിയാം. അത് പോട്ടെ, എന്താ പരിപാടി? തിരിച്ചു പോകാന്നാണോ തമ്പുരാട്ടിയുടെ വിചാരം? അവൻ ചോദിച്ചു. അപ്പോൾ നീലിമ ദേഷ്യത്തോടെ പറഞ്ഞു. എനിക്കെൻ്റെ മോനെ കാണണം. അവനെയും കൂട്ടി ഞാൻ തിരിച്ചു പോകും. അല്ലാതെ ഇവിടെ താമസിക്കാനാണോ ഞാൻ വന്നത്? ആദ്യം ഒന്ന് കുളിക്കണം, എന്നിട്ട് ഞാൻ ഉടനെ ഇറങ്ങും. അശ്വിൻ എവിടെയുണ്ടെന്ന് നിങ്ങൾ എന്നോട് പറയണം, പറഞ്ഞേ പറ്റൂ, നീലിമ പറഞ്ഞു. അത് പറയണോ വേണ്ടയോ എന്നൊക്കെ ഞാൻ പിന്നെ തീരുമാനിച്ചോളാം. നീ ആദ്യം പോയി കുളിക്കാൻ നോക്ക്. അല്ലേലേ വേണ്ട, ഞാനും വരാം, നമുക്കൊരുമിച്ച് കുളിക്കാം. sidharth അതും പറഞ്ഞ് എഴുന്നേറ്റു. നീലിമയാകെ വല്ലാതെ. നിങ്ങൾക്ക് നാണമില്ലേ മനുഷ്യ? ഇതെന്തൊക്കെയാ ചോദിക്കുന്നത്? നിങ്ങൾക്ക് എന്താ പറ്റിയത്? നിങ്ങളൊരു കമ്പനി എം ഡി അല്ലേ? അത് പറഞ്ഞ sidharth അവളെ നോക്കി. ഞാൻ വഴിയെ പോയ പെണ്ണിനോടൊന്നല്ല ഒരുമിച്ച് കുളിക്കട്ടെ എന്ന് ചോദിച്ചത്, ഞാൻ എൻ്റെ ഭാര്യയോടാണ്. ഏത് കമ്പനിയുടെ എം ഡി ആയാലും ഭാര്യയോട് ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത് വലിയ തെറ്റൊന്നല്ല. അവൻ പറഞ്ഞത് കേട്ട് നീലിമ അവനെ നോക്കി. sidharth ഇപ്പോൾ വളരെ വ്യത്യസ്തമായാണ് പെരുമാറുന്നത്. എപ്പോഴും അധികാരമെടുക്കുന്ന തരത്തിലാണ് അവൻ്റെ ഇപ്പോഴത്തെ സംസാരം. അതെന്തുകൊണ്ടാണെന്ന് അവൾക്ക് മനസ്സിലായില്ല. അവൾ അതിനെക്കുറിച്ച് അധികം ചിന്തിച്ച് നിൽക്കാതെ വേഗം കുളിക്കാൻ കയറി. കുളിക്കാൻ കയറിയിട്ടും നീലിമ ആ മുറിയിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാമെന്നാണ് ചിന്തിച്ചുകൊണ്ടിരുന്നത്. കുറച്ച് സമയം കഴിഞ്ഞ് നീലിമ കുളിച്ചിറങ്ങി. അവളെ ഈറനോടെ കണ്ടപ്പോൾ sidharth-ൻ്റെ മനസ്സിൽ എന്തൊക്കെയോ തോന്നാൻ തുടങ്ങി. പക്ഷേ അവൻ അതൊന്നും പുറത്ത് പ്രകടിപ്പിച്ചില്ല. അവളുടെ മുടിയിൽ നിന്നും വെള്ളം ഉറ്റി വീഴുന്നുണ്ടായിരുന്നു.
അത് ശ്രദ്ധിച്ചപ്പോൾ sidharth പറഞ്ഞു, നീ എന്താ ശരിക്കും മുടി ഉണക്കാറില്ലേ? വല്ല പനിയും വരും നിനക്ക്. തല നന്നായി തോർത്താൻ നോക്ക്. sidharth പറഞ്ഞത് കേട്ട് നീലിമ അവനെ നോക്കി. തൻ്റെ കാര്യത്തിൽ വളരെയധികം കരുതലുണ്ടെന്ന് അവൾക്ക് തോന്നി. അത് ഞാൻ എന്തെങ്കിലും ചെയ്തോളാം. എന്നെ ഒന്ന് പുറത്ത് പോകാൻ സമ്മതിച്ചാൽ മതി. അല്ല, അശ്വിൻ എവിടെയാണ്? നീലിമ വീണ്ടും ചോദിച്ചു. അപ്പോൾ sidharth പറഞ്ഞു, അവൻ സുരക്ഷിതനായി ഒരു സ്ഥലത്തിരിപ്പുണ്ട്. എൻ്റെ കയ്യിലിരിക്കുമ്പോൾ അവൻ സേഫായിരിക്കുമെന്ന് അറിയാലോ. നീ എന്തായാലും മുടി ഉണക്കാൻ നോക്ക്. ഉടനെ ഒന്നും ഇവിടെ നിന്നും പോകാൻ പറ്റില്ല. നിനക്ക് എൻ്റെ വീട്ടിൽ വരാൻ താമസമില്ല എന്നല്ലേ പറഞ്ഞത്? അപ്പോൾ ഹോട്ടലിൽ തന്നെ താമസിക്ക്. നിന്നെ കാണണമെന്ന് മല്ലികാമ്മക്കൊക്കെ ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു. ഞാൻ നിന്നെ വീട്ടിൽ കൂട്ടാതെ ഇവിടെ പൂട്ടിയിരിക്കുന്നത് എന്തിനാണെന്നോ? നിന്നെ നാട് മുഴുവൻ ഓടിച്ചതിനുള്ള ശിക്ഷയാണിത്. അതുകൊണ്ടുടനെ അശ്വിനെ കാണാമെന്ന് നീ വിചാരിക്കണ്ട. sidharth പറഞ്ഞത് കേട്ട് നീലിമയ്ക്ക് സങ്കടം വന്നു. നിങ്ങൾ എന്തിനാ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്? എൻ്റെ കുഞ്ഞിനെ എൻ്റെ അടുത്ത് നിന്ന് അകറ്റി നിർത്താൻ ശ്രമിക്കുന്നത് എന്തിനാ? എനിക്കറിയണം. അവനെ കാണാതിരിക്കാൻ പറ്റില്ല. അവനെ എൻ്റെ അടുത്തേക്ക് വിട്ടേക്ക്. ഞങ്ങൾ എങ്ങോട്ടെങ്കിലും പോയിക്കോളാം. ഇതൊക്കെ കുറച്ച് കൂടുതലാണ് sidharth. എന്താണ് നിങ്ങൾ കാണിച്ചു കൂട്ടുന്നതെന്ന് നിങ്ങൾക്കറിയില്ല. നിങ്ങളുടെ വീട്ടുകാർക്ക് ഇതൊന്നും ഇഷ്ടാവില്ല. ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞു നിങ്ങളോട് ഇതെല്ലാം. നമ്മുടേത് വെറും എഗ്രിമെൻ്റ് കല്യാണം മാത്രമാണ്. അവൾ വീണ്ടും പറഞ്ഞത് കേട്ട് സിദ്ധാർത്ഥിന് ദേഷ്യം വന്നു. എഗ്രിമെൻ്റ് കല്യാണം, എഗ്രിമെൻ്റ് കല്യാണം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയണ്ട. അതെനിക്ക് നന്നായിട്ടറിയാം. നീ എന്തിനാ എന്നെ ഇങ്ങനെ പറഞ്ഞ് പഠിപ്പിക്കാൻ വരുന്നത്? നിന്നെ ഞാൻ ഒരു തരത്തിലും ബുദ്ധിമുട്ടിക്കാൻ ശ്രമിച്ചിട്ടില്ല. നിന്നെ എൻ്റെ കൂടെ നിർത്താനും സംരക്ഷിക്കാനും മാത്രമാണ് ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളത്. അത് മനസ്സിലാക്കാതെ നീ ആ ഭൈരവൻ്റെ കൂടെ അങ്ങ് പോയി. ഞാൻ ചോദിക്കട്ടെ, നിനക്ക് എങ്ങനെ ധൈര്യം വന്നു അവൻ്റെ അവനെപ്പോലെ ഒരുത്തൻ്റെ കൂടെ പോവാൻ? ഞാൻ അവൻ്റെ കൂടെ ഇറങ്ങിപ്പോയതൊന്നല്ല, എവിടെയും പോകാൻ ഇടമില്ലാതിരുന്നപ്പോൾ അവൻ എന്നെ സഹായിച്ചതാണ്. അതുകൊണ്ടാണ് ഞാൻ അവൻ്റെ കമ്പനിയിൽ ജോലിക്ക് കയറിയത്. നീ വിശ്വസിച്ചിരിക്കുന്ന ഭൈരവില്ലേ, അവനത്ര നല്ലതെന്നല്ല. അവൻ നിന്നെ വെച്ച് എൻ്റെ കമ്പനിക്ക് എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യുന്നുണ്ട്. എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. ആ കമ്പനിയിൽ ഒരു ചാരനുണ്ടായിരുന്നു. അത് ഞങ്ങൾ കണ്ടുപിടിക്കുകയും ചെയ്തു. ആ ചാരനാണ് ഭൈരവൻ്റെ തലയിൽ ഓരോന്ന് കൊണ്ടിടാൻ ശ്രമിക്കുന്നത്. ഭൈരവ് ഈ കാര്യത്തിലെല്ലാം നിരപരാധിയാണ്. ഭൈരവിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നീലിമ സംസാരിച്ചത് സിദ്ധാർത്ഥിന് പിടിച്ചില്ല. അപ്പോൾ നിനക്ക് എന്നേക്കാൾ വലുത് ഇപ്പോൾ ആ ഭൈരവാണല്ലേ? അത് ഞാൻ മനസ്സിലാക്കണമായിരുന്നു. അതുകൊണ്ടായിരിക്കുമല്ലോ നീ അവൻ്റെ കൂടെ കൂടിയത്. എങ്ങനെയുണ്ടായിരുന്നു നിൻ്റെ അവിടുത്തെ ജോലി? അല്ല, നിനക്ക് ഇവിടെ എന്ത് കുറവാണ് ഉണ്ടായത്? പോകുമ്പോൾ നീ എന്നെക്കുറിച്ച് ഓർത്തോ? ഞാൻ നിൻ്റെ ഭർത്താവാണ്. അത് നീ പലപ്പോഴും മറക്കുന്നുണ്ട്.
ഇനി നീ അത് മറക്കരുത്. എവിടെ പോവുകയാണെങ്കിലും എന്ത് ചെയ്യുകയാണെങ്കിലും എന്നെ നീ ഓർക്കണം. അതൊരു മര്യാദയാണ്. ഭർത്താവെന്ന നിലയിൽ അതെൻ്റെ മര്യാദയാണെന്ന് നീ കൂട്ടിക്കോ. ഭർത്താവോ? നമ്മൾ തമ്മിൽ ഒരു എഗ്രിമെൻ്റ് കല്യാണമല്ലേ ഉള്ളത്. അത് നിലവിലുള്ളിടത്തോളം കാലം ഞാനും നിങ്ങളും തമ്മിലുള്ളത് ഒരു വെറും ഒരു കടലാസിൻ്റെ ബന്ധം മാത്രമാണ്. നീലിമ പറഞ്ഞത് കേട്ട് സിദ്ധാർത്ഥിന് ദേഷ്യം വന്നു. sidharth മനീഷിനെ വിളിച്ച്, മനീഷ്, ആ എഗ്രിമെൻ്റ് കല്യാണം എഗ്രിമെൻ്റ് കല്യാണത്തിൻ്റെ പേപ്പറുണ്ടല്ലോ, അതങ്ങ് കീറിക്കളഞ്ഞേക്ക്. മനീഷ് ചോദിച്ചു, സർ, ശരിക്കും കീറിക്കളയാൻ വേണ്ടി തന്നെയാണോ പറഞ്ഞത്? അങ്ങനെ കീറിയാൽ പിന്നെ അതെനിക്ക് യോജിപ്പിച്ച് തരാനൊന്നും പറ്റില്ല. താൻ കൂടുതൽ ചോദ്യങ്ങളൊന്നും ചോദിക്കണ്ട, പറയുന്നതനുസരിച്ച് ചെയ്താൽ മതി. ആ എഗ്രിമെൻ്റ് ഇനി മുതൽ നിലവിലില്ല, sidharth പറഞ്ഞു. ആ എഗ്രിമെൻ്റ് ഇപ്പോൾ നിലവിലില്ല. പക്ഷേ നമ്മൾ തമ്മിൽ ഭാര്യ ഭർത്താക്കന്മാർ തന്നെയാണ്. നമ്മളൊരു പേപ്പറിൽ ഒപ്പുവെച്ചിട്ടുണ്ടല്ലോ അങ്ങ് രജിസ്ട്രാർ ഓഫീസിൽ വെച്ച്. ഇനി എഗ്രിമെൻ്റ് കല്യാണമെന്ന് പറയേണ്ട കാര്യമില്ല. sidharth പറഞ്ഞത് കേട്ട് നീലിമ പറഞ്ഞു, എന്തിനാ ഇത് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? എന്താ ഇതുകൊണ്ടുള്ള നേട്ടം? വീട്ടുകാരെ വെറുതെ വിഷമിപ്പിക്കരുത്. അവർക്ക് നിങ്ങളുടെ കല്യാണത്തെക്കുറിച്ചൊക്കെ വളരെയധികം പ്രതീക്ഷയുണ്ട്. വെറുതെ എന്തിനാ അവരെ വിഷമിപ്പിക്കുന്നത്? ഇങ്ങനെയൊന്നും ചെയ്യണ്ട, ഞാൻ പറഞ്ഞല്ലോ നമ്മൾ തമ്മിൽ ശരിയാവില്ല. ആവശ്യമില്ലാത്ത ഒരുപാട് പ്രശ്നങ്ങളുണ്ട് എനിക്ക്. ദയവ് ചെയ്ത് എന്നെ വിട്ടേക്ക്. നീലിമ പറഞ്ഞത് കേട്ട് sidharth പറഞ്ഞു, നിന്നെ അങ്ങനെ വിട്ടുകളയാൻ എനിക്ക് പറ്റില്ല. എന്നെ പറ്റിച്ച് കളഞ്ഞ് പോയതല്ലേ നീ. അതുകൊണ്ട് ഇനി മുതൽ നീ എൻ്റെ കൂടെ തന്നെ വേണം. പിന്നെ എൻ്റെ വിവാഹം, ഞാൻ പറഞ്ഞല്ലോ ഞാനൊരു വിവാഹം ചെയ്തു കഴിഞ്ഞെന്ന്. ഇനി വേറൊരു വിവാഹം എനിക്കില്ല. നിന്നോട് അനുവാദം ചോദിച്ചതിന് ശേഷമാണ് ഞാൻ നിന്നെ കല്യാണം കഴിച്ചത്. നീ എൻ്റെ ഭാര്യയായിരിക്കുന്നിടത്തോളം കാലം അശ്വിനി ഞാൻ മാത്രമാണ് അച്ഛൻ. അവൻ്റെ കാര്യത്തിലും നിൻ്റെ കാര്യത്തിലും മറ്റാരേക്കാളും അധികാരം എനിക്കെടുക്കാൻ സാധിക്കും. എന്തെങ്കിലും സംശയമുണ്ടോ നിനക്ക്? എൻ്റെ വീട്ടുകാർ അങ്ങനെ പലതും പറയും. അതൊന്നും കേട്ട് നീ ഓരോ തീരുമാനങ്ങൾ എടുക്കാൻ നിൽക്കേണ്ട. മാത്രമല്ല എൻ്റെ അച്ഛനും അമ്മയും എല്ലാം നിന്നെക്കുറിച്ചൊന്നും അറിയാതെയാണ് സംസാരിച്ചിരിക്കുന്നത്. എനിക്ക് പക്ഷേ നിന്നെ നന്നായി അറിയാം. ഇത്രയും കാലമായി നിന്നെ ഞാൻ കാണുന്നതല്ലേ. അതുകൊണ്ട് കൂടിയാണ് നിന്നെ ഞാൻ കൈവിട്ട് കളയാൻ ആഗ്രഹിക്കാത്തത്. എന്ന് വെച്ച് അത് നിൻ്റെ ഭംഗി കണ്ടിട്ടൊന്നുമല്ല കേട്ടോ. എനിക്ക് നിന്നെ ഒരു പാഠം പഠിപ്പിക്കണം. നീ എൻ്റെ വീട്ടിൽ നിൽക്കുമ്പോൾ നമ്മൾ ഒരുപാട് സന്തോഷത്തോടെയല്ലേ കഴിഞ്ഞത്. അതെല്ലാം കളഞ്ഞിട്ട് പോകണമെന്ന് നീ തീരുമാനിച്ചെങ്കിൽ അതൊരു മണ്ടൻ തീരുമാനമായെന്നേ ഞാൻ പറയൂ. ഇപ്പോൾ ഞാൻ പഴയ ആളല്ല, അതുകൊണ്ട് ഞാൻ ക്ഷമിക്കുമെന്ന് നീ വിചാരിക്കുകയും വേണ്ട, sidharth പറഞ്ഞു. അത് കേട്ട് നീലിമ വീണ്ടും പറഞ്ഞു, എനിക്ക് അശ്വിനെ ഒന്ന് കാണണം. അവനെ ഞാൻ അധികം പിരിഞ്ഞു നിന്നിട്ടില്ല. എനിക്ക് അവനെ കാണാതെ വല്ലാതെ വിഷമം തോന്നുന്നുണ്ട്. മാത്രമല്ല എനിക്ക് അവനെയും കൂട്ടി ഉടനെ പോകണം. ഭൈരവൻ്റെ വീട്ടിലേക്ക് ഇനി ഞാൻ പോകുന്നില്ല. മറ്റെവിടെയെങ്കിലും പോയിക്കോളാം. നിങ്ങൾ എന്നെ ഒന്ന് വെറുതെ വിട്ടാൽ മതി.
എൻ്റെ പിന്നാലെ നിങ്ങൾ വരരുത്. നിങ്ങളെ വീട്ടുകാരെയും എല്ലാവരെയും എനിക്ക് പേടിയാണ്. കാരണം എൻ്റെ മകനെ ഇല്ലാതാക്കാൻ വരെ അവർ ശ്രമിക്കും. എന്നെയും എൻ്റെ മകനെയും വിട്ടേക്ക്. നിങ്ങൾക്ക് ഞങ്ങളെക്കൊണ്ട് ഇനി യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല. നീലിമ പറഞ്ഞത് കേട്ട് sidharth അവളോട് പറഞ്ഞു, നീ ഇങ്ങനെ എന്നെ ഒരു അന്യനായി സംസാരിക്കുന്നത് കാണുമ്പോഴാണ് എനിക്ക് കൂടുതൽ ദേഷ്യം വരുന്നത്. നിനക്കെന്താ എന്നോട് ഇത്ര പേടി? ആ ഭൈരവൻ്റെ കൂടെ പോകാൻ എനിക്കൊരു പേടിയുമില്ലല്ലോ. അവനേക്കാളും മോശമാണോ അപ്പോൾ ഞാൻ? പിന്നെ നീ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. എനിക്ക് വേണമെങ്കിൽ നിന്നേക്കാൾ ബുദ്ധിയുള്ള നിന്നേക്കാൾ ഭംഗിയുള്ള പെൺകുട്ടിയെ കണ്ടുപിടിക്കാൻ സാധിക്കും. എനിക്കത് വേണ്ടാന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ ഇങ്ങനെ നിൽക്കുന്നത്. sidharth പറഞ്ഞത് കേട്ട് നീലിമ അവനെ നോക്കി. നിങ്ങൾ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഞാൻ നിങ്ങൾക്ക് ചേരുന്നതല്ല, പിന്നെ എന്തിനാ ഇങ്ങനെ പിടിച്ചു നിർത്തുന്നത്? ആ ലാവണ്യയുമായി നിങ്ങളുടെ കല്യാണം ഉറപ്പിച്ചു എന്നാണല്ലോ ഞാൻ കേട്ടത്. നീ അങ്ങനെ എന്തെങ്കിലും കേട്ടെന്ന് വെച്ച് അതുടനെ വിശ്വസി വിശ്വസിക്കാൻ നിൽക്കുന്നത് എന്തിനാണ്? എൻ്റെ വിവാഹം എൻ്റെ അറിവിൽ ഇതുവരെ മറ്റൊരാളുമായിട്ട് ഉറപ്പിച്ചിട്ടില്ല. അങ്ങനെ ഉറപ്പിക്കാൻ ഞാൻ സമ്മതിക്കാനും പോകുന്നില്ല. പിന്നെ ലാവണ്യയുമായി എൻ്റെ വിവാഹം തീരുമാനിച്ചു എന്നത് ആരാ പറഞ്ഞതെന്ന് എനിക്കറിയില്ല. പക്ഷേ അങ്ങനെയൊരു കാര്യം സത്യമല്ല. നീ കേൾക്കുന്നതെല്ലാം വിശ്വസിക്കാൻ നിൽക്കരുതെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞതാണ്. എന്നെക്കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ മിനിമം അത് എന്നോട് ചോദിച്ച് ക്ലിയർ ചെയ്യാനും നീ കാണിക്കണമായിരുന്നു. എന്നിൽ നിന്നിൽ നിന്ന് ഞാൻ കുറച്ച് പക്വത പ്രതീക്ഷിച്ചിരുന്നു. ഞാൻ എവിടേക്ക് നിന്നെ തിരഞ്ഞെന്നറിയോ? എൻ്റെ കുടുംബത്തിൽ വരെ പ്രശ്നങ്ങളുണ്ടായി. ഓഫീസിലെ കാര്യങ്ങളും കുടുംബത്തിലെ കാര്യങ്ങളും വരെ ഞാൻ ഉഴപ്പ് കാണിച്ചെന്ന് പറഞ്ഞ് നീ കാരണം പല പ്രശ്നങ്ങളുമുണ്ടായി. ഇതൊന്നും അറിയാതെയാണ് നീ എവിടെയോ സന്തോഷമായിരുന്നത്. നീ സെൽഫിഷ് ആയതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ ചെയ്തത്? അല്ലെങ്കിൽ നീ എന്നെക്കുറിച്ചൊരല്പമെങ്കിലും ചിന്തിക്കുമായിരുന്നില്ലേ? sidharth ചോദിച്ചു. അവൾ അതിന് ഉത്തരം പറഞ്ഞില്ല. ഞാൻ സെൽഫിഷാണെന്ന് മാത്രം നിങ്ങൾ പറയരുത്. നിങ്ങൾക്ക് നല്ലൊരു ജീവിതം ഉണ്ടാകണമെന്ന് കരുതി മാത്രമാണ് ഞാൻ ഇറങ്ങിപ്പോയത്. അതെല്ലാം പോട്ടെ, ഒന്ന് വന്നേ, നീ അടുത്തിരുന്നേ. അത് കേട്ടപ്പോൾ നീലിമയ്ക്ക് കഴിഞ്ഞ രാത്രിയിലെ സംഭവങ്ങളെല്ലാം ഓർമ്മ വന്നു. അതുകൊണ്ട് തന്നെ അവൾ മടിച്ചു നിന്നു. നീങ്ങ് വന്നേ, നിൻ്റെ മുടിയൊന്ന് ഉണക്കി തരാൻ വേണ്ടിയാണ്. അത് കേട്ട് നീലിമ അവൻ്റെ അടുത്ത് ചെന്നു. അപ്പോൾ sidharth ഒരു ബാത്ത് ടവലെടുത്ത് അവളുടെ മുടി തുടച്ചു കൊടുത്തു. തന്നോടുള്ള അവൻ്റെ കരുതലോടുള്ള ഈ പെരുമാറ്റം അവൾക്കും ഒരുപാട് ഇഷ്ടമാവുന്നുണ്ടായിരുന്നു. പക്ഷേ അത് എല്ലാ കാലത്തും നിലനിൽക്കില്ലെന്ന് അവൾക്കറിയാം.